ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എടൂർ പോകണം, അമ്മേൻ്റെ വീട്ടിൽ പോകണം ഗൈസ്. അപ്പോൾ ഇവിടെ മഴയാണ് ഗൈസ്. മഴ എന്നെല്ലാം പറഞ്ഞാൽ എമ്പര മഴയാണ് ഗൈസ്. ആ മഴയത്ത് ബസ്സിന് പോകണമെന്നെല്ലാം ഉണ്ട്. ബസ്സിന് പോകാനുണ്ടോയെന്ന് അറിഞ്ഞൂടാ, നടക്കുമോന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഭയങ്കര മഴയേനു ഗൈസ്. നമുക്കിനി ആടെ പോകുമ്പോൾ കാണാം. ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അല്ല, അമ്മേൻ്റെ വീടല്ല ഇത്, അമ്മേൻ്റെ, അത് എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എൻ്റെ കസിൻസ് എല്ലാം ഉണ്ട് ഗൈസ്. പിന്നെ ആൻറ്റി ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മളിപ്പം ഞാൻ മൊത്തത്തിൽ കണ്ടോ വേർത്ത് കുളിച്ചിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിട്ട് തന്നെയുള്ള ഗൈസ്. അവിടെ ചെന്നപ്പോൾ പിന്നെ മൊത്തത്തിൽ വെള്ളത്തിൽ കളിയായിരിക്കും. വെള്ളത്തിലെല്ലാം കളിച്ച് ഇപ്പോൾ ഞങ്ങളാണ്. അപ്പോൾ എൻ്റെ കസിനുണ്ട് ഗൈസ്, ഓളെ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഓള് പറയാം, അയ്യോ ബനിയനൊന്നും ഗുണമില്ല, അപ്പോൾ നല്ല ബനിയനെല്ലാം എടുത്തിടാന്നെല്ലാം പറഞ്ഞിട്ട് ഇതാ ഗൈസ്. അപ്പോൾ ഗൈസ് നല്ല ബനിയനെല്ലാം എടുത്തിട്ട് ഇത് വേറെ കസിൻ ഗൈസ്. ഈ ഈ അത് രണ്ടും ഒരേപോലത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാച്ചിങ് ആയിട്ടുള്ള ഇട്ട് നടക്കുള്ളൂ. ഹായ് പറ. ഹായ്. നാണം ഗൈസ്, നാണം. അപ്പൊ ഗൈസ് നമ്മൾ ഓ ഓ my God. അപ്പൊ ഗൈസ് നമ്മൾ ഇവരെ വീടിന് മേലെ മേലെയുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ വീടിനാണ് നമ്മളെ കളിക്കുന്നത്. നമ്മൾ ഓരോരോ റൂം വേണ്ട, ഇവിടെ ഒരു മനുഷ്യൻ കിടക്കലില്ല. അപ്പൊ നമ്മൾ ആടുന്ന് നമ്മൾ കളിക്കുകയാ ഗൈസ്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിലെത്തി. ഫോൺ ഇതായിട്ടല്ലോ. ഓ my God, പുതിയ ഫോണാണ് ഗൈസ്. നമ്മള് ഓ ഫോണ് താഴെ വീണ്ട. നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് എപ്പോഴും കളിക്കല്. പിന്നെ ഇവിടെ ചുറ്റിലും വീടെല്ലാം ഉണ്ട് ഗൈസ്. അങ്ങനെ ഓരോരുത്തരും എല്ലാവരും പക്ഷെ ഭയങ്കര കമ്പനിയാണ് ഗൈസ്, അല്ലേ?
ആ വീടൊക്കെ കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ ആൻറ്റീൻ്റെ ഇളയ മക്കൾ, മൂത്ത മക്കൾ ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്നാളും ഗൈസ് എപ്പം വല്ലാണ്ട് കളിക്കല്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ മഴയെല്ലാം പോയത് വെള്ളത്തിലായിട്ടുണ്ട്. ചളിവെള്ളം ചളിവെള്ളത്തിലാണ് ബൈ. കളിക്കുന്ന കളി നോക്കിയ ഗൈസ്. ഓയ് നാണാന്ന് ഗൈസ്. ഇങ്ങനെയൊന്നല്ല ഇവരെല്ലാം മിണ്ടാത്തിയൊന്നല്ല, ഇവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ വള ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് ഇവരിപ്പം നാണം വന്നിട്ടാണ് ഗൈസ്. ഈ പെണ്ണ് നുള്ളുന്നു ഗൈസ്, നുള്ളുന്ന ഗൈസ്. ഓളെ കൊണ്ടെല്ലാം പറയുന്നോണ്ട് നുള്ളുന്ന് കണ്ട ഗൈസ്. ഓളിപ്പോ പാട്ടെല്ലാം പാടി. ഞാൻ വീഡിയോ ഓണാക്കി ഓള് കണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ ഓള് പാട്ടെല്ലാം പാടുക. സമുനാമുനെ ഏ കലാവിരുദ്ധ കാണിച്ചു അപ്പൂൻ്റെ. സ്റ്റാൻഡ് തട്ടാൻ വരെ അറിഞ്ഞൂടാ ഗൈസ്, പക്ഷെ മികച്ച കലാവിരുദ്ധാണ്.
ഗൈസ് ഇതൊന്നല്ല ഗൈസ്, ഇതൊന്നല്ല ഗൈസ്, അങ്ങ് മേലെ കുന്നിന്ന് ഓടിച്ചൊരു വരുത്തായിരിക്കും. ഒരു ദിവസം വേറെ രണ്ട് പിള്ളേരെല്ലാം ഇവിടെ വന്നില്ലേനു. അപ്പോൾ അവള് ഓളു വേറൊരു കുട്ടിയും കൂടി ഡബിൾ എടുത്തിട്ട് വലിയ കാര്യത്തിൽ പോയതെന്ന് ഗൈസ്. തലയും കുത്തി വീണിട്ട് കൈയെല്ലാം കാണുന്നേനു, കയ്യും മുട്ട അതാ വരുന്നുണ്ട്. ഗൈസ് പുള്ളിക്കാരിയുടെ വിചാരം ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഗൈസ് നമ്മളിപ്പോൾ വീട്ടിൽ പോകും ഗൈസ്. അച്ഛനെ പണിയും കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ പോകും. സങ്കടം വരുന്നു ഗൈസ്. അങ്ങനെ ഓ ഗൈസ് നമ്മൾ ഇപ്പം വന്നിട്ടേ ഉള്ളൂ എന്ന് പറയാൻ ഒരു പതിനൊന്ന് മണിയായി വന്നിട്ട്. ഇപ്പോൾ സമയത്രേ ഇപ്പോൾ ഒരു മണിയായിട്ടേ ഉള്ളൂ ഗൈസ്. ഇത്ര നേരെ ആയിട്ടുള്ളൂ. ആണേ ഒരു മണിയായി, എന്നിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ. ഉച്ചയായി ഗൈസ്, ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ അപ്പോൾ ഗൈസ് ഗൈസ് അതിൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി കുഞ്ഞിപ്പൂച്ച വലിയ പൂച്ച എന്നെല്ലാം പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നു. ഓ my God guys, ഒരു ചിമിട്ട് പോലത്തെ സാധനം അങ്ങോട്ട് പോയി. അത്ര ചിമിട്ടൊന്നല്ല ഗൈസ്, ഒരു പൂത്ത് പോലത്തെ പൂച്ചേനെ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഗൈസ് കുഞ്ഞു പൂച്ച വന്ന്.
തള്ളച്ചിയ അതിന്റെ പറ്റി അതിന്റെ പറ്റി കുഞ്ഞുണ്ടെന്ന്
ഗൈസ് അതാ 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 കാണുന്നുണ്ടോ? ഇതീ കാണുന്നു. ഓ my God,
ആ അവിടുന്ന് കാണിക്കുമ്പോ
കണ്ടോ ഗൈസ്, കേറിപ്പോയി ഗൈസ് പൂച്ച.
ചേച്ചി ചിലപ്പോ പുറകിലുണ്ടാവും. വാ,
ആ പുറകിൽ നോക്കി ശിമ്പു കാണുന്നില്ല പൂച്ചേനെ. ഗൈസ് ഇത് കണ്ടോ, ഇതാണ് നമ്മളെ മാതൃപാത. മാതൃപാത മീൻസ് കൊറോണ ടൈമിൽ വണ്ടി ഓടിച്ചോടിച്ച് നടന്ന മാതൃപാത അല്ലേ? എന്താണ് വണ്ടി? സൈക്കിളാണ് വണ്ടി. നമ്മളെ ഹീറോ അല്ല കേട്ടോ, വേറെ വണ്ടിയാണ്.
ഞാൻ നട്ട
ഓ my God, ശിവാനീൻ്റെ അതായത് ഇവിടെ കൃഷികൾ, എസ് കൃഷിഭവൻ. ഇവരെ വീടിൻ്റെ ബാക്കിൽ പൂച്ചക്കുട്ടിയുണ്ട് എന്നെ നമ്മളെ നഗ്നമായ സത്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് നോക്കുമ്പോൾ ഒരു തേങ്ങയില്ല ഗൈസ്.
ഞാൻ കൃഷി. അതേ ഇവിടെ ഒരു വലിയ തള്ള പൂച്ച.
ഗൈസ് അതാ ഗൈസ് പൂച്ച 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 പോകുന്നു ഗൈസ്. പൂച്ച
This is പൂച്ച.
ഗൈസ് പൂച്ച ഗൈസ് ഓടുന്നു ഓടുന്നു ഗൈസ്. അതാ ഗൈസ്, അത് അത് പെൺ, അത് കാടൻ പൂച്ചയാണ് ഗൈസ്.
ഓടുന്നു ഗൈസ്. പശുവിനെ
കാട ആ സോറി കാടൻ അല്ല കാടൻ കണ്ടൻ ഗൈസ്.
കണ്ടേ
നിങ്ങളാരെങ്കിലും ഇത് ഇത് തിന്നിട്ടുണ്ടോ ഗൈസ്? ഇതിൻ്റെ പേരാണ് മുട്ടപ്പഴം ഗൈസ്. എൻ്റെ കോലം നോക്കിയേ
യേശ്, മുട്ടപ്പഴം കണ്ടോ? ഇത് ഇത് പാകമാണെന്ന് അറിയുന്നത് ഇങ്ങനെയാണ്.
എങ്ങനെ?
ഈ ഒരു വരവീട് കഴിയുമ്പോൾ
ആ ഗൈസ് ഇങ്ങനെ ഇത്
ഇത് അധികം നാളെ നിൽക്കാത്തതാണ്, എന്ന് വെച്ചാൽ വേഗം തന്നെ പോകുന്നതാണ്.
ഗൈസ്.
ഇതാ ഒരു ഓറഞ്ച് തീമാണ്.
ഏ, ഓറഞ്ച് കളറാ. അപ്പോൾ ഗൈസ്, നമ്മൾ ക്യാരംസ് കളിക്കാൻ പോവാണ്. ഓ ഡബോ.
ഇനി വേറെ എന്തെങ്കിലും കളി കളിക്കണം.
വീട്ടിൽ പോവാണ്. അച്ഛൻ വന്ന് ഗൈസ്, നേരത്തെ പണി കഴിഞ്ഞു. എന്തിനാന്ന് അറിഞ്ഞൂടാ. നേരത്തെ പണി കഴിഞ്ഞ് വന്ന് ഗൈസ്, അതുകൊണ്ട് പോണം ഗൈസ്. ടാറ്റാ ടാറ്റാ ഗൈസ്, പോട്ടെ, ബൈ ബൈ.